ചായയുമായി വരുന്ന പൊണ്ടാട്ടി. എന്നും കാലത്ത് ചായ കുടിച്ചാലേ മനസ്സിനൊരു ശാന്തിയുള്ളൂ.
അതന്നെയല്ലേ, വയറ്റിന്ന് ഒഴിഞ്ഞു പോണ്ടേ.
ആ, അതന്നെ ഞാൻ പറഞ്ഞു, മനസ്സിനും വയറിനും ശാന്തിയുള്ളൂ.
എന്താ ശാന്തി.
Thank you, thank you പൊണ്ടാട്ടി. താ നാറി കളിക്കാൻ നിൽക്കല്ലേ. ഏ good morning, good morning Prithu. ഏ ഒന്ന് പോ തന്തേ അവിടുന്ന്. മനുഷ്യന് സുഖമായിട്ട് ഇവിടെ ഇരിക്കാനും സമ്മതിക്കില്ല. ഞാൻ എത്ര അടിപൊളിയായിട്ട് കടന്നുറങ്ങിയതാണ്. ഇനി എന്തിനാ തന്തേ വിളിച്ചത്? പൃഥുട്ടാ, പൃഥുട്ടാ പോണായിരുന്നു. ഹലോ ഗായ്സ്, അപ്പൊ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. യോ, ഒന്ന് കാലത്ത് ഭാര്യ ചായ ഒക്കെ കൊണ്ടുവന്ന് അതൊക്കെ കുടിച്ച് എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് അവൾക്കൊരു വെട്ടിന്റെ പണി തരുന്നത്. എന്താന്നല്ലേ? എന്താ? അല്ല, എന്താണ് ഈ പണി? എന്താണ് എടി തേങ്ങ വിടറേ ഫ്രിഡ്ജിലാ? ഏ അടുത്തുന്ന പുറത്തേക്ക് വെച്ചൂടെ? ഇതാ ഇതാണ് ആ പണി. ഇത് ചിരവി കൊടുക്കാൻ പറഞ്ഞു. ദോശ എത്ര ഉണ്ടാക്കണത്, അപ്പൊ അതിലേക്ക് ചട്നിക്ക് ഇത് വേണ്ടി വരുന്നു പറഞ്ഞു. സംഭവമൊക്കെ ശരി തന്നെയാണ്. ചിരവ ചിരവ കാണാനില്ല അമ്മേ. ഇന്നലെ തലക്കടിച്ചിട്ട് ഇവിടെ വെച്ചതാണേ, അതുകൊണ്ട് ചിരവ കണ്ടില്ല. അയ്യോ, അല്ല പാത്രം എടുക്കണ്ടേ? പാത്രം എടുത്തില്ല. യെസ്, എന്നാ പിന്നെ ഇതൊന്നും അങ്ങോട്ട് തീർത്തിട്ട് വരാം. ആഹാ, എന്താ സുഖം, എന്താ സുഖം, എന്താ സുഖം. തേങ്ങ ചിരവ എന്ന് പറഞ്ഞാൽ അതൊരു കലയാണ്. നമ്മൾ അത് ചെയ്യണ കലാകാരൻ. ഇത്ര അടിപൊളിയായിട്ട് തേങ്ങ ചിരവുന്ന ഒരാളെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടു കാണും. സംജാ? എത്ര ഭംഗിയിലാണ് നിങ്ങൾ ഒരു തേങ്ങ ചിരവുന്നത്. ഇതിന് നിങ്ങൾ അനുഭവിക്കും. എന്നെ കൊണ്ട് തേങ്ങ ചിരവിയതിന് നിങ്ങൾ അനുഭവിക്കും.
ആ ഉം ഉം കൊച്ചിന്റെ അടുത്തല്ലേ?
ഏ ആ ട്ടാ, ശരിയാക്കി തരാട്ടാ. എൻ്റെ ഡാഡി ഇതറിഞ്ഞാണ്ടല്ലോ.
<laughs> டேய் குடிமிக்குட்டா, என்னடா பண்ணிட்டு இருக்க? டேய் தம்பி, என்னடா பண்ணிட்டு இருக்கீங்க நீங்க? ஆ ஓகே. ஆ ஆ ஏய் டேய் டேய், എന്ത് ജാടയാണ്? ഓ ഓ കൈയൊക്കെ കൊടുത്തിരിക്കണോക്കിയൊക്കെ ഗൈസ്. ഇവന്റെ ജാട ചില്ലറൊന്നല്ല കേട്ടോ. ജാടക്കാരാ എടാ, ജാടേ, ഭൂലോക ജാടേ. എടാ നിന്നെ ഒരിക്കലും എൻ്റെ കയ്യിൽ കിട്ടൂടാ. നീ അപ്പ എൻ്റെ പിന്നാലെ ദേ ഇങ്ങനെ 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 വരുവാടാ, മനസ്സിലായോ? ഇവന്റെ ജാട ഉണ്ടല്ലോ, ചില സമയത്തൊക്കെ ഇവന്റെ ജാട കണ്ടു കഴിഞ്ഞാലേ നമുക്ക് തന്നെ മനസ്സിലാവില്ല ഇവൻ എന്താണ് ഇങ്ങനെയെന്നുള്ളത്. അയ്യോയ്യോ, ചില്ലറ ചാടുന്നല്ല. കണ്ട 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 അവന്റെ കാട്ടിലോക്കിയോക്ക്. അയ്യോ, ഒച്ചം വരുന്നു, ഞങ്ങൾക്ക് ഒറ്റ ഒരക്കം വരുന്നുണ്ട്. ഇപ്പൊ ഒരു പരിപാടി ഉണ്ട്, അതിപ്പോ കാണിച്ചു തരാം. ഇപ്പൊ തല മുട്ടുന്ന ഒരു അസുഖം തുടങ്ങിയിട്ടുണ്ട് ചെക്കന്. ഉം. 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 ഓ, ഇപ്പൊ ഒരു ഉഷാറില്ല, അതുകൊണ്ടാ. എന്നാ ഞാനും എടുക്കും, ഞാനും എടുക്കും വീഡിയോ, നിനക്ക് മാത്രല്ല.
എടുത്തോ.
ഉം.
പറ്റിച്ചേ.
ഏയ് ദോശ ദോശ, ചട്ടിനി ചട്ടിനി. ചമ്മന്തി അവിടെ,
ഇതൊക്കെ മതി, വലിയ ആർഭാടം.
ചമ്മന്തി അവിടെ, ചമ്മന്തി അവിടെ, ചമ്മന്തി അവിടെ.
എന്റെ പൊന്നു രാത്രി.
അല്ല പിന്നെ വൈഫ് ചമ്മന്തി ഉണ്ടാക്കി തരില്ല. ആ പിന്നെ ഞാനങ്ങോട്ട് ചമ്മന്തി ഉണ്ടാക്കും, അത്രല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഉം. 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 ഒരാൾ എണീച്ചിട്ടുള്ള ഒരു ഇരിപ്പാണേ. നോക്കിയോക്ക്. ഉം. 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 അയ്യോ.
ഉം. അയ്യേ. ആ. അയ്യേ, എന്തൊക്കെ കാണണ ഈശ്വര. ആഴ്ചയിൽ വല്ലപ്പോഴുള്ള കുളിയല്ലേ, നല്ലതാണ്, മുടക്കണ്ട.
മുടക്കണ്ട.
സത്യം പറ, എത്ര ദിവസമായി കുളിച്ചിട്ട്?
ഒരു മൂന്ന് മൂന്ന് ദിവസം.
മൂന്ന് ദിവസം.
എന്നുവെച്ചാ കൊച്ചിന്റെ ബർത്ത്ഡേ വിളിച്ചു.
ഉം. ഞാൻ കുളിച്ചിട്ട് എത്ര ദിവസമായിട്ടുണ്ട്?
അതുപോലെ തന്നെ അന്നത്തെ ദിവസം തന്നെ നീ കുളിച്ചു.
ആ, അപ്പം അറിയാലേ.
അറിയാം, എനിക്കറിയായൊന്നുമില്ലല്ലോ, എൻ്റെ കൂടെ തന്നെ ഉള്ളതല്ലേ.
ആ, അതെന്താ അറിയോ, നീ എന്തായാലും കുളിക്കണില്ല, അപ്പോൾ നിന്റെ മണം എനിക്കെന്തായാലും കിട്ടും. അപ്പോൾ പിന്നെ ഞാൻ കുളിച്ചില്ലേലും എൻ്റെ മണം നിനക്ക് കിട്ടണമല്ലോ. ഏ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, മനസ്സിലായില്ലേ?
എനിക്ക് പ്രത്യേകിച്ച് മണമുള്ളതായിട്ടൊന്നും കാരണം വിയർക്കുന്നില്ലല്ലോ മഴയായത്.
അതെ. ആ ആ ശരി.
വല്ല ചൂടത്തൊക്കെയാണ് ഞാൻ പറയാം പോയി കുളിയടാ പന്നി, നാറിയിട്ട് പാടില്ല.
ആ ആ ശരി, എന്നാ ഞാൻ പോയിട്ട് കുളിച്ചു തരാം കേട്ടാ.
ആ കുളിക്കാം.
കുളിച്ചിട്ട് വരാം. ഞങ്ങൾ എണീക്കും കരയും, എണീക്കും കരയും, എണീക്കും കരയും. അതാണ് ഞങ്ങളുടെ പരിപാടി. നീട്ടിയടാ നീട്ടിയടാ. എണീക്കാ കരയ, എണീക്കാ കരയ, എണീക്കാ കരയ. എന്താ ചേച്ചിയാ പരിപാടി? ഇന്ന് എന്താ സ്പെഷ്യൽ? എന്താണ്?
വെണ്ടയ്ക്ക
ഉം.
മെഴുക്കുപുരട്ടി, മോര്, മുട്ട വറ മുട്ട വറുത്തത്,
ഉം. ഉം. തൈര്, മുട്ട വറുത്തത്. ഉം.
ഓംലേറ്റ്.
ഓ, എക്സ്പ്രഷൻ എന്താണാവോ?
ദേഷ്യമാ. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും.
അച്ചട കുട്ടിയേ, ഇങ്ക് അവന് ഇങ്ക് വേണം. കണ്ടോ, അവന്റെ ശ്രദ്ധ ഫുള്ള് ഈ പാത്രത്തിക്കാണ്. എനിക്ക് ആരും ഭക്ഷണം തരാല്ലേ? ആരും തരുന്നില്ലേ? അയ്യാ, ഞങ്ങൾ ഒറ്റയ്ക്ക് വാരി കഴിച്ച്.
ഓ താഴെ വീഴുകയും ചെയ്തു.
അതാ കിട്ടിയില്ല. അത് അതെന്റെ കയ്യിൽ വന്നില്ലല്ലോ. അത് എങ്ങട്ടാ പോയത് അച്ഛാ? എങ്ങട്ട് പോയി അച്ചു? എനിക്ക് കിട്ടിയില്ല അച്ചു അത്. ഉം, ഉം, ഉം. കൊച്ച് ഇവളാണ് ഈ ചെക്കനെ നശിപ്പിക്കണത്. ഞാൻ എത്ര നല്ല ഡീസൻ്റ് ആയിട്ട് ചെക്കനെ നോക്കാൻ വിചാരിക്കുമ്പോ തള്ളാന്ന് പറയുന്ന ജന്തു വന്നിട്ടൊക്കെ നശിപ്പിക്കും. കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, എന്റെ കൊച്ചു, എന്റെ കൊച്ചു ചുമക്കണു.
ഗായ്സ്, ഇന്നത്തെ ഭക്ഷണം ചോറ്, വെണ്ടയ്ക്ക ഉപ്പേരി, മുട്ട പൊരിച്ചത്, മോരുകറി. ഒന്നും പറയാതിരിക്കാൻ പറ്റൂല. യെസ്, അടിപൊളി ഫുഡ്, നല്ല ഒന്നാം തരം ഫുഡ്. എൻ്റെ തല നോക്കണ്ട, ഷാമ്പു ഇട്ടിട്ടുണ്ട്, അതാണ് ഇങ്ങനെ നൂഡിൽസ് മണ്ട പോലെ ഇങ്ങനെ ഇരിക്കണത്.
നൂഡിൽസ് അല്ല, കക്കൂസ് കഴുകുന്ന ബ്രഷ്.
അത് തല കുത്തിപ്പിടിച്ചാൽ അത് നിന്റെ തല ഇപ്പൊ ഏകദേശം അങ്ങനെയാണ്. അയ്യോ അയ്യോ, ഞാൻ എന്തായാലും കഴിക്കട്ടെ. ഈ കോവയ്ക്ക പോലത്തെ പാവയ്ക്ക പോലത്തെ വാശി എന്ന് പറഞ്ഞാൽ ചില്ലറ വാശിയല്ല ഗായ്സ്. കുറച്ച് കഷ്ടത്തിലാണ്, കണ്ടന്റ് ഒന്നും കിട്ടാനില്ല ഇപ്പൊ. കണ്ടന്റ് ഭയങ്കര ക്ഷാമാണ്. എന്ത് ചെയ്യും എന്ത് ചെയ്യും. സാധാരണ എന്തേലൊക്കെ ഒരു രാത്രി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ ഇപ്പം അതൊന്നും കിട്ടണ കാണാനില്ല. എന്താ സംഭവം എന്നൊരു പിടുത്തല്ലേ ഗായ്സ്.
ഇവന്മാരുടെ കാര്യം കൊണ്ട് ഞാൻ തോറ്റു.
എന്താ ചെയ്യാ? നല്ല കണ്ടന്റ് എന്തേലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഷോർട്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത്. സാധാരണ ഏതെങ്കിലും ആൾക്കാരിൽ നിന്ന് അധികം നോക്കാറുണ്ട്, സജഷൻസിന് വേണ്ടി നോക്കാറുണ്ട്. ചിലത് അതേപോലെ എടുക്കും. ഈ ടൈമില്ലാന്ന് കാണുമ്പോൾ അതേപോലെ തന്നെ കോപ്പി അടിച്ചിട്ട് അപ്ലോഡ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ആ കണ്ടന്റിനെ ഒന്ന് വിപുലീകരിച്ചിട്ട് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ എന്തപ്പം ചെയ്യാന്ന് ആലോചിക്കുന്ന അറിയണില്ല. അതാണ് കുറച്ച് പ്രയാസത്തിലാണ് ഇപ്പം ഞങ്ങൾ. ഓക്കെ, എന്ത് ചെയ്യും?
വയ്യ.
എന്തേലും ഉണ്ടോ തലയ്ക്കകത്ത്?
ഞാനാണെങ്കിൽ നല്ല തണുപ്പും.
ആ തണുപ്പ് തണു തണുത്ത് പറിച്ചിരുന്നോ അവിടെ. നാളേക്ക് ഇടാൻ വീഡിയോ ഇല്ല, മാറി. അവൾക്ക് തണുപ്പ്.
ദേഷ്യം കണ്ടില്ല, എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ പെരുമാറുന്നത്.
എന്നാ പോയി കൊണ്ടുപോയി കേസ് കൊടുക്കും. ഞാൻ എൻ്റെ കൊച്ചിനോട് ചോദിച്ചോക്കട്ടെ. അപ്പുക്കുറ്റാ, ഞമ്മക്ക് വീഡിയോ ചെയ്യാൻ എന്തേലും കണ്ടന്റ് ഉണ്ടോടാ? എന്നാ പോടാ തിണ്ടി അവിടുന്ന്, എനിക്കെന്റെ കാർട്ടൂണ് കാണാം. ഓ, ഓനോ എൻ്റെ കാർട്ടൂണ് കാണണത്ര. എന്നാ കണ്ടോ? എന്നാ ശല്യപ്പെടുത്താണ്ട് പോടാ. എന്ത് ശല്യപ്പെടുത്താണ്ട് പോവാനാ? ആട് പട്ടി പട്ടീന്നാ. ചെക്കൻ സംസാരിക്കണ വരെ ഞാൻ തന്നെ വേണം അവന് ഡബ് ചെയ്യാൻ. എന്താടി എന്റെ ചെക്കനെ കാട്ടണേ?
ഞാൻ തിന്നുവാ തിന്നു.
എന്താടി എന്റെ ചെക്കനെ കാട്ടണേ? എന്റെ ചെക്കനെ ഈ തിന്നാണോടി? അയ്യോ, എന്റെ ചെക്കനെ തിന്നുന്നേ. പൊടി പൊടി, പോ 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 പോ.
ഇത് തലമുടി പിടിച്ച് വലിക്കുന്നുണ്ട്. നീ ക്യാമറ ഓണാക്കി വെച്ചേക്കുന്ന
പോ പോ പോ. അതോ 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 എന്താണ് അനക്ക് ദേഷ്യം വരുന്നേ? എടാ ഞാൻ നിന്നെ രക്ഷിച്ചതല്ലേ, ഞാൻ നിന്നെ രക്ഷിച്ചതല്ലേ, നിന്നെ രക്ഷിച്ചതല്ലേ. ഇത് ഇത് എക്സ്പ്രഷൻ എക്സ്പ്രഷൻ.
ഞാൻ നിന്നെ
തിന്നാൻ പോവാണ്.
തിന്നാൻ പോവാ. അമ്മോ.
എന്താ അത്? ഈ കുഞ്ഞിരിപ്പല്ല് കുഞ്ഞിരിപ്പല്ല് ഒന്നും കൂടെ കാണിച്ചാ, ഒന്നും കൂടെ കാണിച്ചാ, ഒന്നും കൂടെ കാണിക്ക്. ആരെങ്കിലും കുഞ്ഞിപ്പല്ല് കണ്ടോ? ഞങ്ങടെ കുഞ്ഞിപ്പല്ല് കണ്ടോ? ഓ, വാശി വാശി വാശി.
ഇല്ല ഇല്ല ഇല്ലടാ, ഞാൻ നിന്നെ വിടൂലടാ.